എന്റെ പിന്നിൽ നിന്നോ? എന്റെ പിന്നിൽ നിന്നോ? എന്നാലും കാണാലോ, കാണാലോ. എന്റെ പിന്നിൽ നിന്നോ? കാണാലോ. ഏ?
രണ്ടാളെ നടക്കെടുക്കാം.
ഇല്ല, എന്നാലും നീളമല്ലേ, അതാ പറയണത്.
അങ്ങോട്ട് മുന്നിലേക്ക് പോകാനത്ര.
ആ, ഞാൻ ഇവിടെ നിന്നാ മതി, അങ്ങോട്ടൊന്നും അല്ല, ഇത് നേരം കുറച്ച് നീളം കൂടുതലാണ്.
നമ്മുടെ സെറ്റല്ലേ? അല്ല, അവരെന്റെ അടുത്തുള്ളതാണേ. മോള് ഞങ്ങളുടെ വണ്ടി വന്നല്ലേ?
യൂട്യൂബ്.
അല്ലേ?
ഞാൻ ഒന്നും പറഞ്ഞില്ല. നാരായണ നാരായണ.
ആ, അതാ നമ്മുടെ ഇതാ.
ബസ്സിലെ കുട്ടിയാണ്.
ആ, ദിവസത്തിലെ കുട്ടിയാ.
തിരുനാവായ
എന്റെ സഞ്ചിണ്ട് അവിടെ.
നടപ്പാല ഗതാഗതം നിർത്തിവച്ചിരിക്കുന്നു. പോലീസ് അധികാരികൾ അറിയിക്കുന്ന മുറയ്ക്ക് പുനരാരംഭിക്കുന്നതാണ്.
ആ.
യജ്ഞശാലയുടെ കിഴക്ക് വശത്തുള്ള മൈക്ക് പോയിന്റിൽ കാത്തു നിൽക്കുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അങ്ങാടിപ്പുറത്തു നിന്നും വന്ന വാസക്കുട്ടനെയും കാത്ത്.
തിരുനാവായാണ്, തിരുനാവായ. തിരുനാവായ കുംഭമേള നടക്കണ്ടല്ലോ, അവിടെയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കുക. താഴെ ഇറങ്ങി വരിക, മെസ്സേജ് ഇടുക കേട്ടോ.
അമ്മയ്ക്ക് ഉണ്ണിക്കുട്ടനൊന്നും വേണ്ട. ഉണ്ണിക്കുട്ടൻ അവിടെ പോയിരിക്കുന്നു. അതവിടെ ആ വക്കത്താ പോയിരിക്കുന്നു. എന്താ ഓരോന്ന് എന്താ മോളെ?
നല്ല തിരക്കാണ് കേട്ടോ.
ആ, അതിലൊക്കെ പിടിക്കാൻ പറ്റും.
നല്ല തിരക്കാണ്.
ആ.
ഭയങ്കര തിരക്കാണ് കേട്ടോ.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ആരതി ദർശനത്തിനായി എത്തിച്ചേർന്ന ഭക്തർക്ക് ഏവർക്കും സ്വാഗതം. ഏകദേശം 272 വർഷങ്ങൾക്ക് ശേഷമാണ് തിരുനാവായ മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള നിള ആരതി ദർശനം ഇവിടെ ആരംഭിക്കുന്നത്. ഏകദേശം 6:30-ന് നിള ആരതി ഘാട്ടിൽ ആരംഭിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ, വരാം വരാം.
ഭക്തർക്ക് ഏവർക്കും ദർശന പുണ്യം ലഭിക്കുന്ന രീതിയിൽ ഓരോ ഭക്തരും, മുന്നിലുള്ള ഓരോ ഭക്തരും പിറകിലുള്ള ഭക്തർക്ക് വേണ്ടി ദർശന പുണ്യം ലഭിക്കുന്ന രീതിയിൽ സൗകര്യമൊരുക്കിക്കൊണ്ട് ഇരുന്നു കൊണ്ട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഏകദേശം 272 വർഷങ്ങൾക്ക് ശേഷമാണ് തിരുനാവായിൽ നടക്കുന്ന മഹാമാഘ മഹോത്സവം കൊണ്ടാടപ്പെടുന്നത്. അതിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ദൂരദേശങ്ങളിൽ നിന്നും ദൂര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഭക്തർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നുള്ള വിവരം സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. അതിനാൽ തന്നെ അതിഥി ദേവോ ഭവ എന്ന സനാതന ധർമ്മ മൂല്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നമ്മൾ ഭക്തർ ഓരോരുത്തരും നമ്മൾക്ക് അരികിലും പിറകിലുമുള്ള ഓരോ ഭക്തർക്കും ആരതി ദർശനം ലഭിക്കുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രതീക്ഷിച്ചതിലും അഭൂതപൂർവമായ ഭക്തജനത്തിരക്കാണ് തിരുനാവായ മഹാമാഘ മഹോത്സവത്തിന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എവിടെ കുട്ടിയുള്ളത്? എവിടെ കുട്ടിയുള്ളത്?
ഏതൊരു
കുട്ടിയുള്ള ആളെ.
ഇതിന്റെ പരിപൂർണ വിജയത്തിന് സേവാ സമർപ്പണം ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആർവി ഘാട്ടിന് പരിസരത്ത് സ്ഥാപിച്ച ബാരിക്കേഡുകൾ ഒരു കാരണവശാലും മുറിച്ചു കടക്കരുത്.
എല്ലാവരും പോയോ?
ഓരോ ഭക്തരും ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിയന്ത്രണാതീതമായ ഭക്തജനത്തിരക്കാണ് ആരതി ദർശനത്തിനായി എത്തിച്ചേർന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ചെറിയൊരു പിഴവ് മതി വലിയൊരു അപകടം ഉണ്ടാക്കി അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുവാൻ. അതുകൊണ്ട് ഭക്തർ ഏവരും ആരതി ദർശനം പൂർണ്ണമാകും വരെ ഇരുന്നു കൊണ്ട് നിള ആരതി പൂർണ്ണമായും അവസാനിക്കുന്നവരെ ഇരുന്നു കൊണ്ട്
ഉണങ്ങിയില്ലേ?
വോളണ്ടിയർമാർ, പോലീസ് സേനാംഗങ്ങൾ എന്നിവർ നൽകുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട്, പൂർണ്ണമായും സഹകരിച്ചുകൊണ്ട് ഇത് വൻ വിജയമാക്കി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എത്ര നേരം ഇരിക്കുക? എത്ര നേരം ഇരിക്കുക ചോദിക്കും.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അഭൂതപൂർവമായ നിയന്ത്രണാതീതമായ ഭക്തജനത്തിരക്കാണ് ആരതി ദർശനത്തിനായി ഈ തിരുനാവായയുടെ ഭാരത ദ്വീപിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
താഴെ ഇറങ്ങി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഭക്തർ ഏവരും, പോലീസ് സേനാംഗങ്ങൾ, അധികാരികൾ,
പോയോ? എല്ലാവരും പോയോ?
വോളണ്ടിയർമാർ എന്നിവർ നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിള നദിയിൽ സ്ഥാപിച്ച ടെമ്പർ താൽക്കാലിക പാലം തിരുനാവായ നാവാമുകുന്ദ ഭാഗത്തേക്ക് ഭക്തരെ കടത്തി വിടുന്നത് നിർത്തിവച്ചിരിക്കുന്നു. ഭക്തർ ഏവരും ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് താൽക്കാലിക പാലത്തിന്റെ വശങ്ങളിലേക്ക് നടക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പോലീസ് സേനാംഗങ്ങൾ, വോളണ്ടിയർമാർ എന്നിവർ നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട്, ക്യൂ പാലിച്ചുകൊണ്ട് വേണം മാത്രം താൽക്കാലിക നടപ്പാലം ഉപയോഗിക്കുവാനെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.
അല്ല, ഇവിടെ കിട്ടില്ലേ? നോക്കിയോക്കെ. അല്ല, ഇവിടെ ഇവിടെ നോക്ക് മോനെ, അവിടെ കിട്ടും. ഇവിടെ ഇവിടെ ഇല്ല. ആ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആരതി ഘാട്ടും പരിസരവും പുണ്യഭൂമിയായി കരുതുന്നതിനാൽ ആരതി ഘാട്ടിന്റെ പരിസരത്തേക്ക് ആരും തന്നെ പാദരക്ഷകൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. നിള ആരതി കഴിയുന്നതുവരെ ഭക്തർ ഏവരും വോളണ്ടിയർമാർ, പോലീസ് സേനാംഗങ്ങൾ എന്നിവർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട്, സംയമനം പാലിച്ചുകൊണ്ട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആരതി പീഠത്തിന് മുകളിൽ കയറുവാനോ ഇരിക്കുവാനോ ബാഗുകൾ വെക്കുവാനോ പാടുള്ളതല്ല. ആരതി നിള ആരതി കഴിഞ്ഞ ശേഷവും തിരക്ക് കൂട്ടി പണ്ഡിറ്റുകളെ കാണുവാനും നിള ആരതിക്കടുത്തേക്ക് പീഠത്തിനടുത്തേക്ക് തിക്കും തിരക്കും കൂട്ടി വരുവാനോ പാടുള്ളതല്ല. ഭക്തജന പ്രവാഹം നിയന്ത്രണാതീതമാണ്. അതിനാലാണ് മുൻകൂട്ടിയുള്ള ഈ അറിയിപ്പ്. ഭക്തർ ഓരോരുത്തരും ഇതിന്റെ പരിപൂർണ്ണ വിജയത്തിന് വേണ്ടി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അത് ആ സ്റ്റേജിലൊക്കെ കാണിക്കും. 1, 2, 3, 4, 6.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് നിള ആരതി 6:30-ന് ആരംഭിക്കുന്നതാണ്. കാശിയിൽ ഗംഗാ ആരതി നടത്തുന്ന അതേ പണ്ഡിറ്റുകൾ ആണ് നമുക്ക് വേണ്ടിയും നിള ആരതി നടത്തി തരുന്നത് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. ഇതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നത് മോഹൻജി ഫൗണ്ടേഷൻ ആണെന്നുള്ളത് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നിള ആരതി ഘാട്ടിലേക്ക് നമ്മുടെ മഹാമണ്ഡലേശ്വരജി എത്തിയിട്ടുണ്ട്. നിള നദിയിൽ ഇറങ്ങി നിൽക്കുന്ന ഭക്തർ ഏവരും തന്നെ കരയിലേക്ക് കയറണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിള നദി ആഴമുള്ളതും അപകടം പിടിച്ചതുമാണ്. ഭക്തർ ആരും തന്നെ സാഹസത്തിന് മുതിരരുത്.
തോർത്തുണ്ട് അവിടെ നല്ലതുണ്ട്, അവിടെ
അത്യുച്ചന്റെ Nila River is deep and dangerous. Please don't take any risk. Thank you for your cooperation. Please do not cross the barricades installed in the Nila River. Thank you for your cooperation.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. താഴെ ഇറങ്ങി വരൂ, കമൻറ്റ് ചെയ്യൂ.
ഭക്തജനങ്ങൾക്കുള്ള പ്രത്യേക അറിയിപ്പ്. നിള ആരതി ദർശനത്തിനായി ഭക്തർ ഇരിക്കുവാനുള്ള സൗകര്യത്തിന്റെ ഭാഗമായി പോസ്റ്റർ, പ്ലാസ്റ്റിക്
ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വരൂ, കമൻറ്റ് ചെയ്യൂ. ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വരൂ, കമൻറ്റ് ചെയ്യൂ.
ഷീറ്റുകൾ എന്നിവ കൊണ്ടുവരുന്നതായി അറിയാൻ കഴിയുന്നു.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
തിരിച്ചു പോകുമ്പോൾ അത് സ്വന്തം ഉത്തരവാദിത്വത്തിൽ തിരിച്ചു കൊണ്ടുപോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിളാഘാട്ടും പരിസരവും പുണ്യഭൂമിയായി കരുതുന്നതിനാൽ ഒരു മാലിന്യങ്ങളും ഇവിടെ നിക്ഷേപിക്കരുത്. എല്ലാ ഭക്തരും അത് തിരിച്ച് കൊണ്ടുപോകേണ്ടതാണ്. അതേപോലെ ഹരിതകർമ്മസേന സ്ഥാപിച്ച മാലിന്യ ബാസ്ക്കറ്റുകളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കേണ്ടതാണെന്നും ഇതിന്റെ ആരതിഘാട്ടിന്റെ പരിസരവും.